ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇന്തോനേഷ്യയിലെ ബാലിയിലെത്തും ഞാൻ കഴിഞ്ഞ തവണ ഈയിടെ പോയിരുന്നു. ബാലിയിലെ ബുലേലാങ് എന്ന സ്ഥലത്ത് വനഗിരി ഹിഡൻ ഹിൽസ് എന്ന ഒരു സ്ഥലമുണ്ട്. അത് വളരെ ചെറിയൊരു സ്ഥലമാണ്. ഒരു 15 സെന്റ് സ്ഥലം കാണുന്ന റോഡിൻ്റെ വക്കത്തെ സ്ഥലം. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തടാകങ്ങളും തോടുകളും മലകളും കുന്നുകളും എല്ലാം നിറഞ്ഞൊരു പോയിൻ്റാണ്. വലിയൊരു പുഴ ഒഴുകി പോകുന്നുണ്ട്. ആ പുഴയുടെ വക്കത്താണ് ഇവർ ഒതുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് വിശ്വസിച്ചാൽ ഒരു ശ്വാസം നിലച്ച് പോകുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊഞ്ഞാലിലാടുന്ന കിടക്ക, അതേപോലെ വലിയൊരു ഊഞ്ഞാൽ. ആ ഊഞ്ഞാലിൽ നമ്മൾ പോകുന്നത് പുഴയിലേക്കാണെന്ന് തോന്നും. അതേപോലെ ചായക്കോപ്പ, വലിയൊരു ചായക്കോപ്പ, ഒരു ബോട്ടിൻ്റെ ആകൃതിയിലൊരു ഒരു ഷേപ്പിലുള്ളൊരു സാധനം. ഇതെല്ലാം ഫോട്ടോഗ്രാഫ് എടുക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമാണ്. ഈ ഫോട്ടോഗ്രാഫുമായി ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറേ ഫോട്ടോ എടുത്തു. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയിലെല്ലാം വളരെ കൃത്യമായും വളരെ ഭംഗിയായി എന്ത് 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 സ്റ്റൈലാണെന്നറിയോ, അത് ഭംഗിയായിട്ടാണ് കാണിക്കുക. അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അവർ നിങ്ങളുടെ മൊബൈൽ വാങ്ങിയിട്ട് പുതിയൊരു തരത്തിലൊരു ഫോട്ടോ എടുക്കും. Shade photo, shadow photo എന്ന് പറഞ്ഞിട്ട് അവരെടുക്കും. അതെല്ലാം നല്ല രസമുണ്ട് കാണാൻ. അവിടെ ചെയ്തിരിക്കുന്നത് മുഴുവൻ അവിടുത്തെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. ഉള്ള മരങ്ങൾ, ചെടികൾ, വള്ളികൾ, പുള്ളികൾ ഇതെല്ലാം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ മാത്രമാണത്. അത് വളരെ ഭംഗിയായിട്ട് ഈ വനഗിരി അധികൃതർ ചെയ്തിട്ടുണ്ട്. അതേമാതിരി കേരളത്തിലും എന്തുകൊണ്ടായിക്കൂടാ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതേപോലെ കേരളത്തിലും വളരെ സുന്ദരങ്ങളായ സ്ഥലങ്ങളുണ്ട്. മലമ്പുഴയായാലും തേക്കടിയായാലും കോവളത്തായാലും വയനാട്ടിലായാലും മലമ്പുഴയിലായാലും ഇതേപോലെ സ്ഥലങ്ങളുടെ പോയിന്റുകളുണ്ട്. വളരെ വളരെ ഫോട്ടോഷൂട്ട് പോയിൻറ്റ്സാണ് അതെല്ലാം. ഇതേപോലെയുള്ള സ്ഥലങ്ങളുണ്ടാക്കി ഈ നീങ്ങുന്ന പലതരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ട് പോയിൻറ്റ്സ് ഉണ്ടാവും. ഇതിനെല്ലാം ഇത്രയും വളരെ നല്ലൊരു ഫോട്ടോഷൂട്ട് ലൊക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾ അതിനകത്ത് ഫോട്ടോഷൂട്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ പോകും. വളരെ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന മുളകളും ചൂരലുകളും ബാക്കിയെല്ലാം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതുമായി ബന്ധപ്പെട്ട് എടുത്ത 2-3 ഫോട്ടോകളും ഇതോടുകൂടി വയ്ക്കുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ചെല്ലണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ബന്ധപ്പെട്ട അധികാരികളിലേക്ക് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നമസ്കാരം.